Welcome to upstoxkerala dot in. Upstox Kerala dot ഇനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പെൻഡിങ് ആയിട്ടുള്ള gtt order എങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. Upstox പ്രോയുടെ ന്യൂ ആപ്പിലാണ് നമ്മൾ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യുന്നത്. നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്കൊരു ട്രെയിനിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ seven nine zero two two one double nine four one എന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുവരെയും ഒരു Upstox ഡീമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ബ്രൗസർ തുറന്ന് upstox Kerala dot in എന്ന ലിങ്ക് വഴി ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുള്ളത് ഇരുപത്തിയൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. നമ്മളുടെ കയ്യിൽ ഇൻഡസ് ടവറിൻ്റെ ഒരു ബൈ ഓർഡർ പെൻഡിങ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ വാങ്ങിക്കാൻ നമ്മളൊരു ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇതൊരു ഡെലിവറി ഓർഡർ ആയിട്ടാണ് ഉള്ളത്. ഓക്കെ, ഒരു ഇൻഡസ് ടവറിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ ഒരു ഡെലിവറി ബൈ ഓർഡർ ആണ് നമ്മൾ ക്യാൻസൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് നമ്മുടെ ഓർഡർ ബുക്കിൽ നോക്കിയാൽ കാണാം പ്രൈസ് എബോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇപ്പോഴുള്ള പ്രൈസ് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് എട്ട് അഞ്ച്, ഡെലിവറി ഓർഡർ, ഇത് ഷെഡ്യൂൾഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ട്രേഡ് നടന്നിട്ടില്ല. ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ നമ്മൾ ടാപ്പ് ചെയ്യാം. പ്രൈസ് എബോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ ടാപ്പ് ചെയ്താൽ നമ്മൾ ഈ ഓർഡറിൻ്റെ ഉള്ളിലേക്ക് പോവും. ഈ ഓർഡറിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും താഴെ കാണാം ക്യാൻസൽ ഓർഡർ. ഓക്കെ, ആ ക്യാൻസൽ ഓർഡറിൽ നമ്മൾ ടാപ്പ് ചെയ്യുന്നു. ക്യാൻസൽ ഓർഡറിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങളിത് ക്യാൻസൽ ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഞാൻ ക്യാൻസൽ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ടാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഓർഡർ ക്യാൻസലായി. ഓക്കെ, അപ്പോൾ താഴെ ഡൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ലൈക്ക് നമുക്ക് ഈ ഓർഡറിൻ്റെ ഡീറ്റെയിൽസിൽ വരും. നമ്മളുടെ ഈ ഓർഡർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നമ്മളുടെ ഇൻഡസ് ടവറിൻ്റെ ഈ delivery G T T pending order ക്യാൻസലായി. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഓർഡർ ബുക്ക് എടുക്കുമ്പോഴും നമ്മളുടെ ഓർഡർ എന്തായിട്ടുണ്ട്, ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു pending order G T T cancel ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ക്യാൻസൽ എന്നുള്ള ഈ ഭാഗം നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. upstox Kerala dot in എന്നുള്ള ലിങ്ക് വഴി ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും നിർദ്ദേശിക്കുക. gtt Playlist നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. upstox Kerala dot info നമ്മുടെ ബ്ലോഗാണ്. നല്ല നല്ല ചെറിയ വീഡിയോകളായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്ക് എല്ലാവർക്കും good day, happy trading, thank you.